നമസ്തേ.
നമസ്തേ.
മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഞങ്ങളുടെ പരിപാടി ആരംഭിക്കുന്നു. ഇന്ന് 67-ാം എപ്പിസോഡാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ബോധിസത്വകഥകൾ, ബുദ്ധജാതക കഥകൾ എന്നും അറിയപ്പെടുന്ന ശ്രീബുദ്ധ ഭഗവാന്റെ പൂർവജന്മങ്ങളിലുള്ള അനുഭവ കഥകളാണ് ബോധിസത്വ കഥകൾ എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതിൽ 19-ാം അധ്യായമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരുപാട് പരമ്പരകളായി കിടക്കുന്ന ഒരു കഥാസംഗ്രഹമാണ് ഇതെങ്കിലും എല്ലാം മറ്റും സാധിക്കുന്നില്ല. ഒരു 20 കഥകളെങ്കിലും ഇവിടെ അവതരിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് 18-ാമത്തെ കഥയാണ് പറയുന്നത്, 19-ാമത്തെ അധ്യായം. കാശിരാജാവിന്റെ നാട്ടിൽ ആണ് ഇന്നത്തെ കഥ നടക്കുന്നത്. കാശിരാജാവിന്റെ പുരോഹിതനായിരുന്നു ആ ജന്മത്തിൽ ബോധിസത്വൻ. ബോധിസത്വൻ ഒരു വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന് ചില മന്ത്രങ്ങളൊക്കെ അറിയാമായിരുന്നു. ലോകം മുഴുവൻ കീഴടക്കാനും എല്ലാവരിലും ഉന്നതനായും കഴിയാൻ സാധിക്കുന്ന ചില ദിവ്യ മന്ത്രങ്ങൾ. പക്ഷേ അത് ആരും കേൾക്കാതെ വേണം ജപിക്കാൻ, എങ്കിലേ അതിന് ഫലമുണ്ടാവുള്ളൂ. ഒരു മനുഷ്യനും അത് അറിയാനിടയാകരുത്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും ഇദ്ദേഹം ഇത് ഉപയോഗിക്കാറുമില്ല. കാശിരാജാവ് സുഭിഷ്ടമായി ഭരണം നടത്തുന്ന ഒരു മഹാരാജാവാണ്. ആ രാജ്യത്തിലെ പ്രജകൾക്കൊന്നും ഒരു തടസ്സവുമില്ല, ജീവിതത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. ബോധിസത്വനെ പോലുള്ള ദിവ്യനായ ഒരു പുരോഹിതനുണ്ട്. അപ്പോൾ അവിടെ മറ്റ് കൃത്രിമത്തിൽ കൂടി ഒന്നും ആരെയും കീഴടക്കുകയോ വലിയ ആർഭാടം കാണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അതൊന്നും അദ്ദേഹം ചെയ്യാറില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ മന്ത്രം ജപിക്കുന്നത് കാട്ടിൽ പോയിരുന്ന ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നാണ്. കാരണം ഇത് മറ്റാരും കേൾക്കരുത്, ഇതിന്റെ ദിവ്യത്വം നമുക്ക് കിട്ടേണ്ടത് കിട്ടണം, രാജ്യത്തിന് നന്മയ്ക്കായി ഉപയോഗിക്കാം.
അങ്ങനെ ഒരിക്കൽ കാട്ടിൽ വെച്ച് ഇദ്ദേഹം ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുറുക്കൻ അത് കേട്ടു. അവൻ അതിന്റെ ദിവ്യത്വം മനസ്സിലായി. ഈ കുറുക്കന്മാർ പൊതുവേ കൗശലക്കാരാണല്ലോ. അവൻ മിണ്ടാതെ അനങ്ങാതെ അവിടെ ഇരുന്ന് അത് മുഴുവൻ പഠിച്ചു. പഠിച്ചിട്ട് ആ ദിവ്യമന്ത്രം ഉപയോഗിച്ച് അവൻ കാട്ടിലെ രാജാവായി. സിംഹത്തിനും ആനയ്ക്കും വലിയ മൃഗങ്ങൾക്കും പക്ഷികൾക്കും പാമ്പുകൾക്കും എല്ലാം ഇവനെ ഭയമായി. അത്രയ്ക്ക് ശക്തിയാണ് ആ മന്ത്രത്തിന്. അങ്ങനെ കാട്ടിലെ രാജാവായി പ്രഗത്ഭനായി ഈ കുറുക്കച്ചാര് ജീവിച്ചു വരിക. അപ്പോൾ അവനവന് കിട്ടുന്നത് കൊണ്ട് തൃപ്തിയായിട്ട് ജീവിക്കാൻ പഠിക്കണം. അതൊരു സാരോപദേശമാണ്. ഈ കഥയുടെ പേര് തന്നെ അർഹതപ്പെട്ടത് മാത്രം എന്നാണ്. കാരണം നമുക്ക് അർഹതപ്പെട്ടതേ നമ്മൾ ആശിക്കാവുള്ളൂ, അതേ നമ്മൾ നേടാവുള്ളൂ. അല്ലാത്തത് നമ്മൾ ഉപേക്ഷിക്കണം. നമുക്ക് അർഹതപ്പെട്ടതിൽ കൂടുതലൊന്നും വേണ്ട. പക്ഷേ ഈ കുറുക്കന്റെ ബുദ്ധി അതല്ലായിരുന്നു. അവനീ ഒരിക്കലും സാധിക്കുകയില്ലാത്ത കാര്യമാണ് ഒരു കാട്ടിലെ രാജാവാകുക എന്നുള്ളത്. ഇത്രയും വന്യമൃഗങ്ങളെയും ഇത്രയും വനവിഭവങ്ങളെയും ഒക്കെ കൈയടക്കി രാജാവായിട്ടിരുന്നിട്ടും അവനത് പോരാന്നൊരു തോന്നൽ, അവന്റെ അഹങ്കാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ എന്ത് ചെയ്തു? അവൻ ഈ മൃഗങ്ങളുടെ സൈന്യം മുഴുവൻ കൂട്ടി കാശി രാജാവിന്റെ അതിർത്തിയിലെത്തി. അവന് ഈ രാജ്യത്തെ ആക്രമിക്കണം, മനുഷ്യരുടെ ഈ കാശി രാജ്യത്തെ ആക്രമിച്ച് അവിടവും കൂടെ ഭരിക്കണമെന്നുള്ളതാണ് കുറുക്കന്റെ ആഗ്രഹം. അല്ല, അവനാവശ്യമുള്ള കാര്യമാണത്, അവൻ അർഹതപ്പെട്ടതാണോ അത്? അവന് മര്യാദയ്ക്ക് ഒരു കുറുക്കനായിട്ട് ജീവിച്ചു, അത് കഴിഞ്ഞ് കാട്ടിലെ രാജാവായി. എന്നാ ഇനി കാട്ടിലെ രാജാവെന്നുള്ള നിലയ്ക്ക് അങ്ങ് പൊക്കോട്ടെ, അതിൽ കൂടുതൽ വേണം മനുഷ്യനെയും കൂടെ ഭരിക്കണമെന്നുള്ള അവന്റെ അഹങ്കാരമേ അത്യാർത്തി എവിടം വരെ പോയി? ഇവൻ സൈന്യമൊക്കെ ആയിട്ട് രാജ്യം വളഞ്ഞു. കാശി രാജാവിന് പേടിയായി, പാവം. ഈ മൃഗങ്ങളെല്ലാം കൂടി ഇങ്ങോട്ട് എരച്ച് കയറിക്കഴിഞ്ഞാൽ എല്ലാത്തിനെയും പിടിച്ച് തിന്നുകയില്ലേ സിംഹവും പുലിയും കടുവായൊക്കെ. ഈ പ്രജകളെ മുഴുവൻ എങ്ങനെ സംരക്ഷിക്കും? കാശിരാജാവ് വളരെ ദുഃഖിതനായി. പക്ഷേ ബോധിസത്വൻ രാജപുരോഹിതൻ പറഞ്ഞു, മഹാരാജാവെ, അങ്ങ് ഭയപ്പെടണ്ട, നമുക്കിതിന് ഉപായമുണ്ടാക്കാം. അപ്പം ബോധിസത്വന് മനസ്സിലായി, താൻ കാട്ടിൽ ചെന്നിരുന്ന് ഈ മന്ത്രം ജപിക്കുമ്പോൾ കേട്ട് പഠിച്ച ഏതോ ഒരു മനുഷ്യൻ, ഒരു മൃഗമാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് മനസ്സിലായി. ബോധിസത്വൻ മതിലിന്റെ മുകളിൽ കയറിയെന്ന് നോക്കി ഈ കുറുക്കനെ കണ്ടു. ഈ കുറുക്കനാണ് ഈ പണികളെല്ലാം ഒപ്പിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ ബോധിസത്വൻ ഈ കുറുക്കൻ മഹാരാജാവിനോട് ചോദിച്ചു, ഇത്രയും പ്രബലരായ ഞങ്ങളെ മനുഷ്യരെ താൻ എങ്ങനെയാ കീഴടക്കാൻ പോകുന്നത്? ഈ മൃഗങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കുറുക്കൻ മണ്ടൻ എന്താണ് അവന്റെ പ്ലാനെന്ന് പിടിച്ചെടുക്കാനാണ് ബോധിസത്വൻ ഇത് ചോദിച്ചത്. അവൻ അത് മനസ്സിലാക്കാതെ ഉടനെ പറഞ്ഞു, ഞാൻ എന്റെ സിംഹങ്ങളെ കൊണ്ടെല്ലാം അലറിക്കും. എന്നിട്ട് ആ സിംഹങ്ങളുടെ അലർച്ച കേൾക്കുമ്പോൾ മനുഷ്യരെല്ലാം പേടിച്ച് വിറച്ച് ഇവിടം വിട്ടു പോകും, അല്ലേ വീണ് കിടന്ന് ഉറങ്ങും. അപ്പം നിങ്ങൾ ദുർബലരായിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിക്കും, എല്ലാം എടുത്തുകൊണ്ട് പോരുമെന്ന് പറഞ്ഞു. അപ്പം ഈ കുറുക്കൻ നിസാരനല്ല. അവന്റെ സിംഹാസനം എങ്ങനെയാണെന്നറിയോ? ചേർന്ന് നിൽക്കുന്ന രണ്ട് ആന, എന്നിട്ട് ആനയുടെ രണ്ടിന്റെയും കൂടെ പുറത്ത് കാല് ഊന്നി നിൽക്കുന്ന ഒരു സിംഹം, എന്നിട്ട് അതിന്റെ പുറത്താണ് ഇവൻ കയറിയിരിക്കുന്നത്. നിലത്തെങ്ങുമല്ല നിൽക്കുന്നത്, മനസ്സിലായോ? രണ്ടാന, ആനയുടെ പുറത്തൊരു സിംഹം, ആനയുടെ രണ്ടിന്റെയും കൂടെ പുറത്ത് കാല് വെച്ച് ആ സിംഹത്തിന്റെ പുറത്താണ് ഭാര്യയും ഭർത്താവും കൂടി ഇരിക്കുന്നത്. അത്രയ്ക്ക് അഹങ്കാരിയവൻ. അങ്ങനെ ഈ സിംഹത്തിനെയൊക്കെ പേടിപ്പിച്ച് ഈ മന്ത്രം ചൊല്ലി ഇവനിങ്ങനെ കൊണ്ട് നടക്കുക. അപ്പോൾ അങ്ങനെ ആ സിംഹത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് ഇവൻ പറഞ്ഞു, ഞാൻ എന്റെ ഈ സിംഹങ്ങളെ കൊണ്ട് അലറിക്കും, അലറിക്കുമ്പം തന്റെ പ്രജകളെല്ലാം പേടിച്ചിവിടം വിട്ടു പോവും, ഞങ്ങൾ കയറി എല്ലാം എടുക്കും. ബോധിസത്വൻ എന്ത് ചെയ്യുമെന്നറിഞ്ഞോ? ഇറങ്ങി വന്നിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, എല്ലാവരും അരിമാവ് കുഴച്ച് ചെവി അടച്ചു വെച്ചോളാൻ ഓർഡർ ഇടാൻ പറഞ്ഞു. രാജാവ് ഉടനെ വിളംബരം പുറപ്പെടുവിച്ചു, ഇവരെ പ്രജകളെ എല്ലാം അറിയിച്ചു. അരിമാവ് കുഴച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കേൾക്കുകയില്ല, ഭയങ്കര ഇതാണ്, ടൈറ്റാണ്, ടൈറ്റ് ഫിറ്റാണ്. അപ്പം മനുഷ്യരെല്ലാവരും അങ്ങനെ അങ്ങ് കഴിച്ചു. എന്നിട്ട് അവർ അരിമാവ് കുഴച്ച് അവിടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുണ്ടല്ലോ, പശു, ആട്, പട്ടി, അതുപോലുള്ള അതിന്റെയൊക്കെ ചെവിയിലും ഇത് കുഴച്ചു വെച്ചു. അപ്പം ഈ സിംഹം അലറിയാലും ഇവരാരും കേൾക്കുകയില്ല. അപ്പത്തേനും ഈ വിക്രമാദിത്യൻ, സോറി ക്ഷമിക്കണം, ബോധിസത്വൻ വീണ്ടും ഈ മതിലിന്റെ മുകളിൽ കയറി നിന്നിട്ട് കുറുക്ക രാജാവിനോട് പറഞ്ഞു, തന്റെ സിംഹങ്ങളൊക്കെ അലറാൻ തുടങ്ങിയോ? ഞങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇതൊന്നും കേട്ടാൽ ഞങ്ങൾ പേടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ കുറുക്കൻ പറഞ്ഞു, ആഹാ അത്രയ്ക്കായോ, എന്നാ എന്റെ സിംഹത്തിനെ കൊണ്ട് ഞാനൊന്ന് അലറിക്കാം. സിംഹത്തിനോട് പറഞ്ഞു, അലറടാ എന്ന് പറഞ്ഞു. ഇപ്പം ഈ ഒച്ച കേൾക്കുമ്പോൾ തന്നെ സിംഹം എല്ലാം കൂടെ അലറി, വല്ല രക്ഷയുണ്ടോ? സിംഹത്തിന്റെ അലർച്ച കേട്ടപ്പോൾ ഈ ആന രണ്ടും പേടിച്ചു പോയി. ഇവൻ കുറുക്കൻ നിൽക്കുന്ന സിംഹാസനം ആന പേടിച്ചപ്പോഴത്തേനും സിംഹം, ആനപ്പുറത്തിരുന്ന സിംഹം കുലുങ്ങി, രാജാവ് കുലുങ്ങി, കുറുക്ക രാജാവും കുറുക്കരാജ്ഞിയും കൂടെ ഇണ്ടപ്പൊടുക്കുമെന്ന് താഴെ വീണു. ഇവിടെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? എല്ലാവരും അരിമാവ് കുഴച്ച് അടച്ചു വെച്ചിരിക്കുകയല്ലേ. അപ്പത്തേന് ഈ താഴെ വീണ കുറുക്കന്റെ തലയിലാണ് ഈ ബഹളം ഉണ്ടായപ്പോൾ പേടിച്ച് ആനയുടെ കാലി എന്ന് പതിച്ചത്. ആ കുറുക്കന്റെ തല ആനയുടെ കാലിന്റെ ചവിട്ടി അരഞ്ഞുപോയി. അങ്ങനെ അവന്റെ കഥ കഴിഞ്ഞു. അഹങ്കാരം, അത്യാർത്തി, അവന് കിട്ടിയത് കൊണ്ട് സുന്ദരമായിട്ട് ജീവിക്കേണ്ട അവൻ കൂടുതൽ മോഹിക്കാനും മനുഷ്യനെ തോൽപ്പിക്കാനും മനുഷ്യനെ ഭരിക്കാനും പോയതുകൊണ്ട് അവന്റെ ജീവൻ വരെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കൂട്ടുകാരെ, അവനവൻ അർഹപ്പെട്ടതിൽ കൂടുതൽ നമ്മൾ ആശിക്കരുത്. അർഹതപ്പെട്ടതുകൊണ്ട് നമ്മൾ സുഖമായി ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. എന്താ ഇഷ്ടപ്പെട്ടോ കഥ? അങ്ങനെ ആ കഥ ഇന്ന് അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി സമാപിക്കുന്നു. ഇനി 19, 20 രണ്ട് കഥകൾ കൂടി നമ്മുടെ ഈ പരമ്പരയിലുണ്ട്. അതിനുശേഷം പുതിയ പരിപാടി മുത്തച്ഛനും കൊച്ചുമോളും തുടങ്ങേണ്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ നിർദ്ദേശങ്ങൾ, എന്തെങ്കിലും പ്രോഗ്രാം അവതരിപ്പിക്കാൻ, ഏതെങ്കിലും പരമ്പരകൾ അവതരിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകുക. ഞങ്ങൾ അത് പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. സന്തോഷത്തോടെ, നന്ദിയോടെ മുത്തച്ഛനും കൊച്ചുമോളും ഇന്നത്തെ പരിപാടി സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.